Kerala Blasters ഇപ്പം രണ്ട് തരം പ്രതിസന്ധി നേരിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ പ്രതിസന്ധികൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു പരിശീലകനില്ല, ഒരു ബ്രേക്കിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളിപ്പം ഈ പുതിയ ഇന്ത്യയിലെ സീസൺ വന്നതിന് ശേഷം, ഇത്തരത്തിലുള്ള കളികൾ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഒരു സോഷ്യൽ മീഡിയ തന്നെ വലിയൊരു ഫാൻ ബേസ്ഡ് ആയിട്ടുള്ള, അതായത് പിന്നെ കാണികളുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു റെസിസ്റ്റൻസ് ഇതിനെതിരെ വന്നിരിക്കുകയാണ്, ടീം മാനേജ്മെൻറ്റിനെതിരെ വന്നിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഇതിലിപ്പം പിന്നെ പരിശീലകനില്ലാത്തതല്ല പ്രശ്നം, അല്ലെങ്കിൽ ഇതിനെ ഈ കളിക്കാരെ ഹാൻഡിൽ ചെയ്യുന്നതും കളി പിന്നെ ഷെഡ്യൂൾ ഇത് ചെയ്യുന്നതിലൊക്കെ തന്നെ മാനേജ്മെൻറ്റിനെതിരായിട്ടുള്ളൊരു വലിയൊരു വേവ് വരികയാണ്. അതിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഒന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് എങ്ങനെ ടീം മാനേജ് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. രണ്ടാമത്തത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയും പരിശീലനമില്ലാത്ത ഈ അവസ്ഥയും അതിനെങ്ങനെയാണ് നമുക്ക് വിശകലനം ചെയ്യുന്നത്?
അല്ല, അത് ഒ- ഒരു കാര്യം എനിക്ക് തീരെ മനസ്സിലാവാതിരുന്നത് ഈ ടീം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ ഇടയ്ക്ക് ഫാൻസിനൊരു മെസ്സേജ് കൊടുത്തത്, നിങ്ങൾ ട്രോഫി ജയിക്കണതിനെ പറ്റി ഒബ്സസ്ഡ് ആവരുത്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ട്രോഫി ജയിക്കുന്നത് മാത്രമല്ല, ആ ഒരു ഒബ്സെഷൻ പാടില്ല. പിന്നെ എന്താണ് ഒബ്സെഷൻ വേണ്ടത് ഫാൻസ്? ഇപ്പൊ കളി കളിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവര് ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിക്കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞ് തുടങ്ങിയ ഗോകുലം എഫ് സി വരെ ഇവിടെ I league ജയിച്ചു, ഡ്യൂറൻ കപ്പ് ജയിച്ചു, ഇതൊക്കെ ജയിച്ചു. അപ്പൊ കാണികൾക്ക് അതാണ് വേണ്ടത്. ഇതിപ്പോ പതിനൊന്ന് കൊല്ലത്തിൽ നിങ്ങൾ ഒന്നും ജയിച്ചിട്ടില്ല. ആ, അതും
അതായത് ഇന്നലെ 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 ഇന്ന് അല്ലെങ്കിൽ നാളെ എപ്പോഴെങ്കിലും ജയിക്കും എന്നുള്ള പ്രതീക്ഷ വേണം കാണിക്കും.
അതെ, അത് മാത്രല്ല, അതും ഇത് ജയിക്കേണ്ട ഒരു ടീമും കൂടിയാണ്.
അതെ.
ഇപ്പൊ പൊതുവെ I S L നോക്കിക്കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പ് ഇതിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്താ വെച്ചാൽ ഈ വലിയ ആ, അധിക ടീമുകൾക്കും യാതൊരുവിധ ഫാൻ ബേസും ഇല്ല. ഇപ്പോൾ നിങ്ങൾ മുംബൈയിൽ പോയാലോ ഒഡീഷയിൽ പോയാലോ ആ, മറ്റേ ആ, ഡൽഹി പോയാലും ഇവരൊന്നും ആ, ആ, പഞ്ചാബ് എഫ് സി ഡൽഹിയിലാണ് സാധാരണയായിട്ട് കളി പല കളിയും കളിക്കാറ്. ഇവർക്കൊന്നും കാണികളില്ല. ആ, ബ- മുംബൈയിലൊക്കെ ചിലപ്പോൾ മൂവായിരം നാലായിരം ആളൊക്കെയാണ്. ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന്റെ സമയത്ത് എൻ്റെ അനിയത്തിന്റെ മോനെയും കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കളി കാണാൻ പോയി. അവൻ്റെ കണ്ണ് തള്ളി ശരിക്കും. എന്ന് വെച്ചാൽ നോർവേയിലൊക്കെ അവര് അവരുടെ ഏറ്റവും വലിയ കളി എന്ന് പറഞ്ഞാൽ പതിനായിരം പതിനയ്യായിരം ആളൊക്കെ പോയി കാണുന്നത്. ഇത് അന്ന് മുപ്പത്തയ്യായിരം ആളായിരുന്നു ആ, കലൂർ സ്റ്റേഡിയത്തിൽ. അതും ശരിക്കും എന്താ പറയുക, ഒരു യൂറോപ്യൻ ഫുട്ബോൾ അറ്റ്മോസ്ഫിയർ. ഇപ്പൊ ഡോട്ട്മണ്ടിന്റെ ബൊറുസിയ ഡോട്ട്മണ്ടിന്റെ യെല്ലോ വാൾ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് വെസ്റ്റ്ഫാലൻ സ്റ്റേഡിയത്തിൽ. അതുപോലെ ഒരു ശരിക്കും ഈ മഞ്ഞപ്പട എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോ വാൾ പോലെ തന്നെയാണ് സ്റ്റേഡിയത്തിൽ അവർ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും ഫാൻ ബേസുള്ളൊരു ടീം തീർച്ചയായിട്ടും എന്തെങ്കിലും ജയിക്കണം. എന്താ വെച്ചാൽ ബാക്കി ടീമുകൾക്ക് ഇല്ലാത്ത ഉള്ള പ്രശ്നങ്ങളൊന്നും ഇവർക്കില്ല. സ്പോൺസർഷിപ്പിന് ഒരു പ്രശ്നമില്ല. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ബാക്കി എല്ലാ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ഒഴികെ ഏത് ടീമിൻ്റെന്നും അധികം സ്പോൺസേഴ്സ് കിട്ടും. എന്താ വെച്ചാൽ അവർ ആ വരുന്ന സ്പോൺസേഴ്സിന് അറിയാം എല്ലാ മാച്ചും കാണാൻ മുപ്പതിനായിരം ആൾ ചുരുങ്ങിയത് ഉണ്ടാവുന്നു. അപ്പം അതൊരു പ്രശ്നമല്ല. പിന്നെ ഇവരുടെ ഫാൻസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, നിങ്ങൾ ഒരു കോച്ചിനെ ഒഴിവാക്കിയത് ജയി ജയിക്കേണ്ടത് പോരാന്ന് പറഞ്ഞിട്ട്. ഈവൻ വുക്കമാനോവിച്ച് കഴിഞ്ഞ മൂന്ന് സീസണിൽ നാലാമത് അഞ്ചാമത് അഞ്ചാമതായിരുന്നു. ഞാൻ പ്ലേ ഓഫ് ഞാൻ നോക്കണില്ല, ലീഗിലത്തെ പെർഫോമൻസ് നോക്കിയിട്ട്.
ഇല്ല. ഉം, ഉം, ഉം.
കഴിഞ്ഞ രണ്ട് സീസണും പക്ഷേ ഈ അഞ്ചാം സ്ഥാനത്ത് എത്തിയപ്പോൾ ഒന്നാം സ്ഥാനമായിട്ട് ഗ്യാപ്പ് പതിനഞ്ച് പോയിന്റ് ആയിരുന്നു. അപ്പോൾ അത് അധികമാണ്. അത് അതിൽ നന്നായി കളിക്കണം നമ്മളെന്ന് പറഞ്ഞിട്ടാണ് ഈ മാറ്റം വരുത്തിയിട്ടുള്ളത്. മിക്കൽ സ്റ്റാർ എന്ന് പറഞ്ഞ സ്വീഡിഷ് കോച്ച് വന്നു. ഇപ്പൊ ഈ സീസണിൽ പന്ത്രണ്ട് കളിയിൽ ഏഴ് കളി തോറ്റു. അതിൽ ഇരുപത്തിനാല് ഗോള് വാങ്ങിയിട്ടുണ്ട്. അത് ലീഗിലത്തെ ഏറ്റവും മോശം ഡിഫെൻസീവ് റെക്കോർഡാണ്, പന്ത്രണ്ട് കളിയിൽ ഇരുപത്തിനാല് ഗോള് വാങ്ങുക. ലാസ്റ്റായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിങ്ങും കൂടി അത്രയും ഗോള് വാങ്ങിയിട്ടില്ല. അപ്പൊ പല പല പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും നല്ല കളിക്കാരെ വിൽക്കുക, അങ്ങനെ എങ്ങനെ നിങ്ങൾ ഒരു ചാമ്പ്യൻഷിപ്പ് നേടണമെങ്കിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, നമ്മുടെ ഏറ്റവും നല്ല കളിക്കാരെ കൂടെ നിർത്തിയിട്ട് പിന്നെ ബാക്കി ആരൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും ഇനിയും ശക്തമാവാൻ വേണ്ടി. ഇവര് ഡിമിട്രിയോസ് ഡയമന്റക്കോസ് ഗ്രീക്ക് ഫോർവേഡ് അദ്ദേഹത്തെ വിറ്റു. ജീക്സൺ സിംഗ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി, ഇതേപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിഡ്ഫീൽഡർ. പിന്നെ ലെസ്കോവിച്ച് സെന്റർ ബാക്കിനെ വിറ്റു. ഈ മൂന്ന് കളിക്കാരും പ്രധാനപ്പെട്ട കളിക്കാരായിരുന്നു. ജീക്സൺ സിംഗ് പ്രത്യേകിച്ച്. ഇപ്പം നമ്മൾ ഗോള്, ഒരു ടീം ഗോള് വഴങ്ങണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വിചാരിക്കുക അവരുടെ ഡിഫൻസ് മോശം. ഡിഫൻസ് മാത്രമല്ല, അതിൻ്റെ മുമ്പിലുള്ള ആ ഡിഫൻസീവ് മിഡ്ഫീൽഡറും അത്ര തന്നെ പ്രധാനമാണ് ടീമിന്. അപ്പം ആ ജീക്സൺ സിംഗും പോയി, ലെസ്കോവിച്ചും പോയി. അപ്പം ഇവർക്ക് ചുരുങ്ങിയത് ചുരുക്കത്തിൽ പറഞ്ഞൊരു ഡിഫൻസ് ഇല്ല. എല്ലാ കളിയിലും മറ്റേ ടീം തോന്നിയ പോലെ കയറി ഗോൾ അടിക്കുകയാണ്. അപ്പം ഇതൊന്നും ഒരു പരിഹാരം ഇല്ലാതെ കോച്ചിനെ മാത്രം മാറ്റിക്കൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. അതാണ് ഇപ്പം ഈ മഞ്ഞപ്പട അല്ലെങ്കിൽ ഫാൻസ് ഗ്രൂപ്പ് അതാണ് പറയുന്നത്. നിങ്ങളെ ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. ഈ ഒരു കോച്ച് മാറ്റിയത് കൊണ്ട് ആയില്ല, നിങ്ങൾ ടീമിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പൊ ഒരു ഫാൻ ബേസും ഇല്ലാത്ത പഞ്ചാബ് എഫ് സി, ഒഡീഷ ഇവരൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ മേതെ. ഹൈദരാബാദ് ലീഗ് ജയിച്ചിട്ടുണ്ട്. ഇവർക്കൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അംശവും കൂടി ഇല്ല ഫാൻ ബേസ്. എന്നിട്ട് അവരെന്തുകൊണ്ട് ജയിക്കുന്നു? എന്നിട്ട് നിങ്ങൾ പറയാണ് അത് ഒബ്സെഷൻ ആവരുത്. തീർച്ചയായിട്ടും ഫാൻസ് അത് ചോദ്യം ചെയ്യും.